കുറേയൊക്കെ കുസൃതികളും കുറേയൊക്കെ നേരം പോക്കും കുറേയൊക്കെ ചരിത്രവും, അതാണ് Cinema Kerala. സിനിമാ കേരളയിൽ സിനിമാക്കാരുടെ കുസൃതികൾ ചർച്ച ചെയ്യാറുണ്ട്, സിനിമാക്കാരുടെ നേരം പോക്കുകൾ ചർച്ച ചെയ്യാറുണ്ട്, ഒരു കാലത്തെ ചരിത്രവും ചർച്ച ചെയ്യാറുണ്ട്. അങ്ങനെ പല വിധത്തിലുള്ള ചർച്ചകൾ, രസകരമായ ചർച്ചകളുമായി Cinema Kerala മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അതിന് നിങ്ങൾ നൽകുന്ന പ്രോത്സാഹനത്തിന് നന്ദി. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് സിൽക്ക് സ്മിതയെക്കുറിച്ചാണ്. സിൽക്ക് സ്മിതയെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ പൊതുവേ വ്യൂസ് വരാറില്ല. കാരണം അവരെക്കുറിച്ച് ഒരുപാട് ഒരുപാട് ചർച്ച ചെയ്ത് കഴിഞ്ഞു. അവരെപ്പറ്റി ഒരു സിനിമ തന്നെ ഇറങ്ങിക്കഴിഞ്ഞു, ഡർട്ടി പിക്ചർ. വിദ്യാബാലൻ അഭിനയിച്ച ഡർട്ടി പിക്ചർ ശ്രദ്ധേയമായ സിനിമയായിരുന്നു. അതിലൊക്കെ ഉപരി സിൽക്ക് സ്മിതയെപ്പറ്റി പല പല കഥകളുണ്ട്. ആന്ധ്രാപ്രദേശുകാരിയാണ് അവർ. അവരുടെ യഥാർത്ഥ പേര് വിജയലക്ഷ്മി എന്നാണ്. അവർ മദ്രാസിലേക്ക് വണ്ടി കയറുന്നത് ഒരു നേരത്തെ ഭക്ഷണത്തിനാണ്. ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാനാണ് അവർ മദ്രാസിലേക്ക് നടിയാകാൻ വേണ്ടി വണ്ടി കയറുന്നത്. നടിയാകാൻ വേണ്ടിയല്ല, എക്സ്ട്രാ ആർട്ടിസ്റ്റാകാൻ വേണ്ടി. അവരുടെ കുഞ്ഞമ്മയാണ് അവരെ വിളിക്കുന്നത്, അമ്മയുടെ അനിയത്തി. മദ്രാസിലെത്തി ഒരുപാട് കഷ്ടപ്പെട്ടു. പിന്നീട് അവർ സിനിമയിലേക്ക് കടന്നു. സിനിമയിലേക്ക് കടക്കുമ്പോൾ സിനിമാ നടികൾക്ക് വേണ്ട ഒരു സൗന്ദര്യം അവർക്ക് ഇല്ലായിരുന്നു. എന്നിട്ടും അവർ മാദക റാണിയായി മാറി. ഒരു കാലത്തെ തലമുറയെ അവർ തൻ്റെ അരക്കെട്ടിൽ തളച്ചു. അതൊക്കെയാണ് അവരുടെ പ്രത്യേകത. അവരുടെ ധൈര്യം, അവരുടെ ചങ്കുറപ്പ്, അവരുടെ വിപ്ലവം, അതൊക്കെയാണ് Cinema Kerala പറയുന്നത്. ഒരു കാലത്ത് തമിഴ് സിനിമയിൽ സജീവ സാന്നിധ്യമായിരുന്നു എന്നല്ല, തമിഴ് സിനിമയുടെ ചരിത്രമായിരുന്നു ശിവാജി ഗണേശൻ. നാടകവേദിയിൽ നിന്ന് സിനിമയിലെത്തിയ ശിവാജി ഗണേശൻ. ശിവാജി ഗണേശൻ്റെ ഡയലോഗുകൾ, ശിവാജി ഗണേശൻ്റെ ഡയലോഗ് പ്രസൻറ്റേഷനിലുപരി അദ്ദേഹത്തിൻ്റെ ചില സ്റ്റൈലുകൾ ഒക്കെ തമിഴർ ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെ നടികർ തിലകം എന്നാണ് തമിഴർ വിശേഷിപ്പിച്ചത്. എല്ലാവർക്കും ബഹുമാനമായിരുന്നു ശിവാജി ഗണേശൻ. പക്ഷേ പുതിയ തലമുറ വന്നപ്പോൾ, MGR രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയപ്പോഴും ശിവാജി ഗണേശൻ സിനിമയിലുണ്ടായിരുന്നു. പക്ഷേ പുതിയ തലമുറ വന്നപ്പോൾ ശിവാജി ഗണേശൻ ഔട്ടായി, സ്വാഭാവികമായും ഔട്ടായി. ഔട്ടായ ശേഷം അദ്ദേഹം സ്വീകരിച്ചതെല്ലാം തൻ്റെ പ്രായത്തിനൊത്തുള്ള വേഷങ്ങളായിരുന്നു. ഇപ്പോൾ മമ്മൂട്ടി സ്വീകരിക്കുന്നത് പോലെയുള്ള വേഷങ്ങളല്ല. മമ്മൂട്ടി 72-ാം വയസ്സിൽ 34-കാരൻ്റെ വേഷമാണ് സ്വീകരിക്കുന്നത്. പക്ഷേ ശിവാജി ഗണേശൻ തൻ്റെ 40-ാം വയസ്സിൽ വൃദ്ധൻ്റെ വേഷം ചെയ്യേണ്ട ഒരവസ്ഥ വന്നു. രജനീകാന്തും കമൽഹാസനും അടക്കമുള്ള കാർത്തികും സത്യരാജും അടക്കമുള്ള നടന്മാർ കളം നിറഞ്ഞപ്പോൾ ശിവാജി ഗണേശന് തൻ്റേതായ തട്ടകത്തിൽ ഒതുങ്ങിക്കൂടേണ്ടി വന്നു. എങ്കിലും തമിഴ് സിനിമാക്കാർക്ക് ശിവാജി ഗണേശൻ ഗുരുവാണ്. തമിഴ് സിനിമാക്കാർക്ക് ശിവാജി ഗണേശൻ ദൈവമാണ്. MGRനെ പോലെയല്ല ശിവാജി ഗണേശൻ. അദ്ദേഹത്തിന് അഭിനയിക്കാൻ നന്നായി അറിയാം. അദ്ദേഹത്തിന് ഡയലോഗ് പ്രസൻറ്റേഷൻ നന്നായി അറിയാം. AVM സ്റ്റുഡിയോയിലെ സംഭവമാണ് പറയുന്നത്. AVM സ്റ്റുഡിയോയിൽ ഒരു നിലയിൽ ശിവാജി ഗണേശനും മറുനിലയിൽ സിൽക്ക് സ്മിതയും അഭിനയിക്കുന്നു. ശിവാജി ഗണേശൻ താമസിച്ചാണ് അന്ന് ഷൂട്ടിംഗ് സെറ്റിൽ എത്തിയത്. അദ്ദേഹം ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ സിനിമയുമായുള്ള ബന്ധമൊക്കെ പതുക്കെ പതുക്കെ വിടാനുള്ള ഒരു ഒരുക്കത്തിലായിരുന്നു. പക്ഷേ ശിവാജി ഗണേശൻ സെറ്റിലെത്തിയാൽ ജനങ്ങൾ എഴുന്നേൽക്കും, ആരായാലും എഴുന്നേൽക്കും. അത്ര ബഹുമാനമാണ് ശിവാജി ഗണേശനോട് ജനങ്ങൾക്ക്. അദ്ദേഹം സെറ്റിലെത്തിയപ്പോൾ സിൽക്ക് സ്മിത ഉണ്ടായിരുന്നു. അവർ തുട കാണിക്കുന്ന വസ്ത്രങ്ങളൊക്കെ ധരിച്ചങ്ങനെ ഇരിക്കുകയാണ്. എല്ലാവരും എഴുന്നേറ്റു. സിൽക്ക് സ്മിത മാത്രം എഴുന്നേറ്റില്ല. ശിവാജി ഗണേശൻ സിൽക്ക് സ്മിതയെ ഒന്ന് നോക്കി. സിൽക്ക് സ്മിത ഒരു മൈൻഡും കൊടുത്തില്ല, ഒരു പ്രാധാന്യവും ശിവാജി ഗണേശന് കൊടുത്തില്ല. അന്ന് സിൽക്ക് സ്മിതയുടെ ഒരു ഡാൻസിന്, ഒരു മാദക ഡാൻസിന് ലക്ഷങ്ങളാണ് പ്രതിഫലം എന്നോർക്കണം. ആ സാഹചര്യത്തിലാണ് ശിവാജി ഗണേശൻ അവിടെ എത്തിയത്. പക്ഷേ ശിവാജി ഗണേശനെ കണ്ട് സിൽക്ക് സ്മിത ഒഴികെ എല്ലാവരും എണീറ്റു. സിൽക്ക് സ്മിത എഴുന്നേറ്റില്ല. സിൽക്ക് സ്മിത എഴുന്നേൽക്കാത്തതിൻ്റെ കാരണം എന്ത് എന്ന ചോദ്യം വലിയ ചർച്ചാ വിഷയമായി മാറി. ശിവാജി ഗണേശനെ സിൽക്ക് സ്മിത അപമാനിച്ചു എന്ന വാക്കുകൾ, എന്ന വാർത്ത തമിഴ് പത്രങ്ങൾ കൊണ്ടാടി. അതിന് സിൽക്ക് സ്മിത പിന്നീട് വിശകലനവുമായി എത്തി, വിശദീകരണവുമായി എത്തി. താനന്ന് തൻ്റെ അരക്കെട്ടിനെ മറയ്ക്കുന്ന വസ്ത്രമാണ് ധരിച്ചിരുന്നത്, പാൻറ്റീസ് കാണത്തക്ക വിധത്തിലുള്ള വസ്ത്രം. ശിവാജിയെ പോലെയൊരു വലിയ നടൻ തൻ്റെ പാൻറ്റീസ് കാണാൻ താല്പര്യപ്പെടില്ല എന്ന് മാത്രമല്ല, തൻ്റെ പാൻറ്റീസ് കാണരുതെന്ന് താൻ ആഗ്രഹിച്ചിരുന്നു. അതുകൊണ്ട് ഞാൻ കാലിന്മേൽ കാലും വെച്ചിരുന്നു. ശരിയാണ്, ശിവാജി ഗണേശന് മുമ്പിൽ കാലിന്മേൽ കാല് വെച്ചിരുന്ന സിൽക്ക് സ്മിതയുടെ ജാടയെക്കുറിച്ചാണ്, അവരുടെ അഹന്തയെക്കുറിച്ചാണ് അന്ന് തമിഴ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. അവർ കൃത്യമായി മറുപടി പറഞ്ഞു, എൻ്റെ പാൻറ്റീസ് ശിവാജി സാർ കാണരുത് എന്ന് ഞാൻ ആഗ്രഹിച്ചു. മാത്രമല്ല, സിൽക്ക് സ്മിത പല വെളിപ്പെടുത്തലുകളും നടത്തിയിട്ടുണ്ട്. താനൊരു സിനിമാ രംഗത്തേക്ക് കടന്നു വരുമ്പോൾ താൻ കന്യകയല്ല എന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. അവരുടെ ആത്മകഥയിൽ, ഒരു സിനിമാ വാരികയിൽ വന്ന ആത്മകഥയിൽ പറഞ്ഞിട്ടുണ്ട്, താൻ കന്യകയല്ല, പലരും കയറിയിറങ്ങിയ ദുർബലമായ ശരീരമാണ് എൻ്റേത് എന്നവർ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ശിവാജി ഗണേശന് പാൻറ്റീസ് കൊടുക്കാത്ത സിൽക്ക് സ്മിത സിനിമാ ചരിത്രത്തിലെ ഒരു നല്ലൊരു കുസൃതി നിറഞ്ഞ ഒരു അധ്യായമാണ്, അല്ലേ?